നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പ്രതിസന്ധികളിൽ തണലാകുന്ന, പ്രതിരോധങ്ങളിൽ ന്യായം മനസ്സിലാക്കുന്ന മാമലനാടിന്റെ സ്വന്തം മണിയാശാൻ. മാധ്യമപ്രവർത്തകൻ shajanskariaയെ റോഡിലിട്ട് തല്ലിയ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റാണിത്. ഇനി പോലീസ് പാതാളം വരെ തപ്പിയാലും മാത്യൂസിനെ കിട്ടില്ല. കാരണം ഒളിപ്പിച്ചിരിക്കുന്നത് ആരാണെന്നതിന് ഇനി കൂടുതൽ തെളിവുകൾ വേണ്ടല്ലോ. എം എം മണിയുടെ സംരക്ഷണയിൽ ഇടുക്കിയിലെ പാർട്ടി ആഫീസുകളിലൊന്നിൽ ഈ കൊടും ക്രിമിനൽ ഉണ്ടാകും. ഷാജന്റെ തന്നെ പരാതിയിൽ കേസെടുത്ത പോലീസ് ചെറുവിരൽ അനക്കില്ല. മാത്യൂസ് കൊല്ലപ്പള്ളിയെ പിണറായി പോലീസ് തൊടില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? KSU-കാരനായിരുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി അവസരം മനസ്സിലാക്കിയാണ് ഇടതുപക്ഷത്തേക്ക് ചാടിയത്. പിന്നീട് മാത്യൂസിന്റെ വളർച്ച വേഗത്തിലായിരുന്നു. ഇടുക്കിയിലെ ഈ ക്വാറി മുതലാളിക്ക് എല്ലാ ഒത്താശയും പാർട്ടിയാണ്. മണിയാശാനാണ് വഴികാട്ടിയും നേതാവുമെന്ന് പലതവണ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട് മാത്യൂസ് കൊല്ലപ്പള്ളി. എം എം മണിയും ജില്ലാ സെക്രട്ടറി CV വർഗീസും പറയുന്നത് മാത്രമല്ലേ ഇടുക്കിയിൽ നടക്കൂ. ഇരുവരും അറിയാതെ ഒരു ഈച്ച ഇടുക്കിയിൽ പറക്കില്ലെന്ന് സാരം. മാത്യൂസിനെയും ഷിയാസ് ആലക്കലിനെയും മറ്റു 3 പേരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് ഇടുക്കിയിലെ പാർട്ടി നേതൃത്വം തന്നെയാണ് മാറ്റിയിരിക്കുന്നതെന്ന ആരോപണം ശക്തമാകുന്നു. ആടൊരു ഭീകരജീവി എന്ന സിനിമ കാണാത്ത മലയാളികൾ ഉണ്ടാകില്ല. അതിൽ PP Sasi എന്നൊരു ക്യാരക്ടറുണ്ട്. എം എം മണിയെ ട്രോളിക്കൊണ്ടുള്ള ക്യാരക്ടറാണ് അത്. PP Sasi role ചെയ്ത ഇന്ദ്രൻസ് അതിൽ പറഞ്ഞിരിക്കുന്ന ഡയലോഗുകളെല്ലാം നല്ല ഒന്നാം തരം ട്രോളാണ്. അതിലെ ഒരു പ്രധാന ഡയലോഗ് ഇതാണ്: ഇടുക്കിയിലെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്. നമ്മൾ കൊന്നിട്ടുണ്ട്. ഒരുത്തനെ തല്ലി കൊന്ന് ഏലക്കാട്ടിൽ കുഴിച്ചിട്ടു. ഒരുത്തനെ ഡാമിലെ ചെമ്പല്ലികൾക്ക് തിന്നാൻ കൊടുത്തു. 1 2 3. എം എം മണി എന്താണെന്നത് ആ സിനിമയിൽ നല്ല വ്യക്തമായി കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ ശത്രുക്കളെ തല്ലാനും കൊല്ലാനും മണി വളർത്തിയെടുത്ത കൂട്ടമാണ് മാത്യൂസ് ഉൾപ്പെട്ട ടീമെന്നാണ് ആരോപണം. ഇനി മാത്യൂസിനെയും കൂട്ടരെയും അറിയില്ലെന്ന് എം എം മണി കൈമലർത്തരുത്. സാധാരണ അതാണല്ലോ പതിവ്. ക്രിമിനലുകളെ വളർത്തിയെടുക്കുന്നതും ഇവർ, ഒടുക്കം പണി കിട്ടുമ്പോൾ അവരെ തള്ളിപ്പറയുന്നതും ഇവർ. എന്തായാലും തന്റെ വഴികാട്ടിയും ആശാനും എം എം മണിയാണെന്ന് മാത്യൂസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്യൂസിന്റെ ഫേസ്ബുക്കിൽ ചില പോസ്റ്റുകളുണ്ട്. അതിങ്ങനെയാണ്: shajanskariaയെ ആക്രമിക്കാൻ മാത്യൂസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഷിയാസ് ആലക്കലുമായുള്ള മാത്യൂസിന്റെ ഉറ്റ ബന്ധത്തിന്റെ തെളിവാണ് ഈ പോസ്റ്റ്. വിയോജിപ്പുകളിലും യോജിപ്പ് കണ്ടെത്തുന്ന, അമർഷങ്ങളിലും ആനന്ദം കണ്ടെത്തുന്ന, നഷ്ടങ്ങളിലും സ്വപ്നം കണ്ടെത്തുന്ന, പരാജയങ്ങളിൽ പ്രതീക്ഷ കണ്ടെത്തുന്ന, വരുന്നതിന്റെ ബാക്കി വരുമ്പോൾ വരുന്നിടത്ത് കാണാമെന്ന് പരസ്പരം കൈമാറിയ ധൈര്യത്തിനാണ്. ഏറ്റവും പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ.
ഇരുവരും തമ്മിൽ നല്ല ചങ്ങാത്തം തന്നെയാണെന്ന് ഈ ഒരു പോസ്റ്റിലൂടെ വ്യക്തമാണ്. അതായത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ധൈര്യത്തിന്. അതാണ് ഈ കുറിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി CPM-ഉമായുള്ള ബന്ധത്തിന്റെ തെളിവിന് ഒരു പോസ്റ്റ് കൂടിയുണ്ട്. എല്ലാ തെളിവും എടുത്തു വെക്കണമല്ലോ, അല്ലെങ്കിൽ നാളെ പറയും ഇവർക്ക് ഈ മാത്യൂസിനും ഷിയാസിനും ഒന്നും CPM എന്ന പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന്. അതുകൊണ്ട് എല്ലാ തെളിവും നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ്. പാർട്ടിയുമായി ഉറ്റ ബന്ധം തന്നെയാണ് മാത്യൂസിനുള്ളത് എന്ന് തെളിയിക്കുന്ന പോസ്റ്റാണിത്. തോറ്റെന്ന് വിധി എഴുതിയവർക്ക് മുന്നിലും താങ്ങാൻ ആളുണ്ടാവില്ലെന്ന് പ്രതീക്ഷിച്ചവർക്ക് മുന്നിലും തീർന്നോളുമെന്ന് ആശ്വസിച്ചവർക്കിടയിലും വളരാൻ വേരറ്റുപോയ നോർത്തവർക്കിടയിലും ചിരിച്ചിരിക്കാൻ പറ്റുന്നതാണ് ആശ്വാസവും സന്തോഷവും പ്രതീക്ഷയും ധൈര്യവും. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ വള്ളത്തിൽ പോകാൻ പ്രാപ്തമാക്കിയ SFIക്ക് നന്ദി. ഇതായിരുന്നു മറ്റൊരു പോസ്റ്റ്. അതായത് SFI, DYFI, CPM എന്ന സംഘടനകളുമായെല്ലാം ഇതിന്റെ മുതിർന്ന നേതാക്കളുമായെല്ലാം ഉറ്റ ബന്ധമാണ് ഈ പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് ഉള്ളത്. മാത്യൂസ് കൊല്ലപ്പള്ളി അത്ര നിസ്സാരക്കാരനല്ല. ഇടുക്കിയിലെ മുതിർന്ന പാർട്ടി നേതാക്കൾക്ക് വേണ്ടപ്പെട്ടവനാണ്. ഈ ഗുണ്ടയുടെ പല കേസുകളും ഒതുക്കി തീർത്തത് നേതാക്കന്മാർ തന്നെയാണെന്ന്. മാത്യൂസിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്ത കേസിൽ ഇയാളെ കേസിൽ നിന്ന് ഊരിയെടുത്തു എന്നാണ് ഒരാരോപണമുള്ളത്. 2022 ഒക്ടോബറിലാണ് കുന്നം കൊല്ലപ്പള്ളി മാത്യൂസ് കെ സാബുവിന്റെ ഭാര്യ അനുഷയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇത് കൊലപാതകമാണെന്ന സംശയം അന്ന് ഉയർന്നിരുന്നു. ഉടൻ തന്നെ മുതലക്കോടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പെൺകുട്ടി വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നുവെന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കൾ അന്ന് പറഞ്ഞത്. ഇത് പോലീസ് മുഖവിലേക്കെടുത്തു. കല്യാണം കഴിഞ്ഞ് 2 മാസത്തിന് ശേഷം നടന്ന ആത്മഹത്യയായിരുന്നു ഇത്. അതിൽ മതിയായ അന്വേഷണം പോലീസ് നടത്തിയതുമില്ല. വധുവിനെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിശദ അന്വേഷണത്തിന് ശേഷം ഭർത്താവിനെ പ്രതിയാക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുമെന്ന് പോലീസ് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. 2022 ഓഗസ്റ്റ് 18-നായിരുന്നു അനുഷയുടെയും മാത്യൂസിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയും മുന്നേ അനുഷ ആത്മഹത്യ ചെയ്തതിനെതിരെയാണ് കുടുംബം ശക്തമായി നിയമ നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉറച്ചു നിന്നത്. തൊടുപുഴയിൽ +2 പഠിക്കുമ്പോഴാണ് ഇരുവരും തമ്മിൽ പ്രണയം തുടങ്ങുന്നത്. ഭർത്താവുമായുള്ള ഭിന്നതയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് അനുഷയുടെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. പ്രണയവിവാഹത്തെ അനുഷയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. എന്നാൽ മാത്യൂസിനെ കല്യാണം കഴിക്കൂ എന്ന നിലപാട് എടുക്കുകയായിരുന്നു അനുഷ. പ്രണയവിവാഹമായിരുന്നിട്ടുകൂടി അനുഷയെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം പോലീസും പിന്നെ കണ്ടെത്തിയില്ല. ആ കേസ് അങ്ങനെ തേച്ചു മാച്ച് കളഞ്ഞു എന്ന് സാരം. മരണദിവസം രാത്രി 8 മണിയോടെ മാത്യൂസ് പുറത്തേക്ക് പോയിരുന്നു. ഈ സമയമുണ്ടായ വഴക്കാണ് ആത്മഹത്യക്ക് പ്രേരണയെന്നും സൂചനയുണ്ടായിരുന്നു. ഇതിനപ്പുറം കൊന്നുകെട്ടി തൂക്കിയതാണെന്നും ചില വിവാദങ്ങൾ വന്നിരുന്നു. എന്നാൽ CPM-നെ കൂട്ടുപിടിച്ച് മാത്യൂസ് നടത്തിയ അട്ടിമറിയിൽ അതെല്ലാം ആരും കാര്യമാക്കിയില്ല എന്നും പോലീസ് മാത്യൂസിനൊപ്പം നിൽക്കുകയാണ് ചെയ്തത് എന്നുള്ള വിമർശനമൊക്കെ അന്ന് ഉയർന്നിരുന്നു. അനുഷയുടെ അച്ഛൻ ഡോക്ടറായിരുന്നു.
അച്ഛൻ മരിച്ച ശേഷം അമ്മയാണ് അനുഷയുടെ പഠനവും മറ്റും നോക്കിയിരുന്നത്. അമ്മയ്ക്ക് കേസും മറ്റും നടത്തുക ബുദ്ധിമുട്ടുള്ള കാര്യവുമായിരുന്നു. ഈ സാഹചര്യവും മാത്യൂസ് മുതലെടുത്തു. അനുഷയ്ക്ക് 2 സഹോദരന്മാരുണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷകളുമായാണ് മാത്യൂസിനെ അനുഷ കല്യാണം കഴിച്ചത്. പ്രണയത്തിന് വേണ്ടി വീട്ടുകാരോട് പൊരുതുകയായിരുന്നു ആ പെൺകുട്ടി ചെയ്തത്. നിരവധി അടിപിടി കേസുകളിലും വഴക്കുകളിലുമൊക്കെ മാത്യൂസ് ചെന്ന് പെട്ടിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് വിവാഹത്തിന് അനുഷയുടെ വീട്ടുകാർ എതിര് നിന്നത്. എന്നാൽ ഒറ്റപ്പിടിയിൽ വിവാഹത്തിലേക്ക് IT ജോലി ഉണ്ടായിരുന്ന അനുഷ എത്തിച്ചു. ബാർ അടിച്ചു പൊട്ടിച്ച കേസിലടക്കം മാത്യൂസ് കെ തോമസിനെതിരെ കേസുണ്ട്. ഇതെല്ലാം സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സഹോദരന്മാരും ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും അനുഷ കേട്ടില്ല. വിവാഹം ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഭർത്താവിന്റെ സ്വഭാവത്തിലെ പാളിച്ചകൾ അനുഷ തിരിച്ചറിഞ്ഞിരുന്നു. ഇതേറെ മാനസിക വിഷമമുണ്ടാക്കി. തിരുത്താനുള്ള ശ്രമവും നടന്നില്ല. മരണദിവസം രാത്രിയും ഭർത്താവുമായി പ്രശ്നമുണ്ടായി. ഈ നിരാശ അനുഷയെ ബാധിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ് 7 കൊല്ലത്തിനകം ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിനെ പ്രതിയാക്കി കേസെടുക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ SFI DYFI ബന്ധമുള്ള പ്രതിയെ തൊടാൻ പോലീസും മുതിർന്നില്ല. പിന്നീട് വാട്ടർ അതോറിറ്റിയിലെ കരാറുകാരനായും മാത്യൂസിനെ രാഷ്ട്രീയ സുഹൃത്തുക്കൾ ഉയർത്തി. അങ്ങനെ നിരവധി കേസുകളിൽ പെട്ടിട്ടുള്ള ആളാണ് ഈ പറയുന്ന മാത്യൂസ്. ഈ മാത്യൂസും സംഘവും ചേർന്നാണ് ഷാജൻ സ്കറിയയെ റോഡിലിട്ട് തല്ലിയത്. തല്ലാൻ ഇറങ്ങുമ്പോൾ ഇവർ പറയുന്നുണ്ട്, നിന്നെ കൊന്നിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്നുള്ളത്. അപ്പോൾ കൊല്ലാൻ തന്നെ ആയിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നിട്ടും ഷാജൻ പരാതിപ്പെട്ടിട്ട് പോലും നല്ല നിലയ്ക്ക് ആ കേസ് അന്വേഷിക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്, വല വിരിച്ചിട്ടുണ്ടെന്ന്. ഇതിനിടെ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമം അപലപനീയവും പ്രതിഷേധകരവുമാണെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ വിലയിരുത്തി. ഷാജനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച അക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണം. അപ്രിയകരമായ വാർത്തയെ തല്ലിയൊതുക്കി നിശബ്ദനാക്കാനുള്ള ശ്രമം ജനാധിപത്യ വിരുദ്ധമാണ്. ഷാജനെതിരെ ഇത്തരം ആക്രമണങ്ങളും നടപടികളും ആവർത്തിച്ചുണ്ടാകുന്നത് പോലീസ് ഗൗരവത്തോടെ കാണണം. കർക്കശ നടപടിക്കും പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും യൂണിയൻ പ്രസിഡന്റ് KP റെജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടു. എല്ലാ ഭാഗത്തു നിന്നും സമാന പ്രതികരണമാണ് ഉയരുന്നത്. പക്ഷേ പ്രതികൾ ഇപ്പോഴും ഇൻസ്റ്റഗ്രാം പോസ്റ്റിട്ട് പോലീസിനെ വെല്ലുവിളിക്കുകയാണ്. ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത് പോലീസ് നടപടികൾ എടുത്തിരുന്നു. കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെയാണ് വധശ്രമത്തിന് കേസെടുത്തത്. ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമം തുടങ്ങിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. തിരിച്ചറിയാനൊന്നുമില്ല, ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. എന്നിട്ടും പോലീസ് ഒന്നും അറിയാത്ത ഭാവത്തിൽ നടക്കുകയാണ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രതികളെ പാർട്ടി തന്നെ സംരക്ഷിക്കും. അതാണ് സംഭവിക്കുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.